ചേച്ചി, ചേച്ചി, ഈ ഫോണൊന്ന് നോക്കി ചേച്ചി. ഇയാളെ കൊണ്ട് വല്ലാത്തൊരു ശല്യമില്ല.
എന്താടി അന്നത്തെ പ്രശ്ന?
അതേ ചേച്ചി, വീണ്ടും വിളിച്ചിട്ട് ദേ അശ്ലീല വാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ചെവിട്ടിൽ വെക്കാൻ പറ്റില്ല ഫോൺ. ഈ നമ്പർ എന്റെ എവിടെ നിന്ന് കിട്ടിയതാ ഞാനിപ്പോ ചിന്തിക്കണേ.
കോള് റെക്കോർഡ് ചെയ്താ നീ കേരള നമ്പർ തന്നെയല്ലേ?
അതേ ചേച്ചി, കേരള നമ്പർ തന്നെ. പിന്നെ അത് മാത്രല്ല, നല്ല പച്ച മലയാളത്തിൽ അവൻ സംസാരിക്കുന്നേ.
അപ്പം മോളെ ഇനി ഒന്നും നോക്കണ്ട, നീ വേണ്ട ഡ്രസ്സ് മാറിയാ നമുക്ക് ഇരിഞ്ഞാലക്കുട DYSP ഓഫീസിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാം വാ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ ടെക് വീഡിയോസ് ഒന്നുമല്ല, സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ കൂട്ടുകാരോട് പറയാണ്. ഇതെൻ്റെ അനിയത്തിയാണ്, അറിയാലോ, നിവ്യ. അപ്പോൾ ഇവളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അതിലുപരി ഇവളൊരു ന്യൂറോ പേഷ്യൻ്റാണ്. അതായത് ബ്രെയിനിൻ്റെ താഴെ ചെറിയൊരു വെള്ളക്കെട്ടുള്ളത് കൊണ്ട് അവൾക്ക് പെട്ടെന്ന് BP കൂടുകയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓവറായിട്ടുള്ള ശബ്ദങ്ങളോ അല്ലെങ്കിൽ ഓവറായിട്ട് ചിരിക്കുകയോ കരയോ ചെയ്താൽ അപ്പം മൂക്കിൽ നിന്ന് ബ്ലഡ് വൊമിറ്റ് ചെയ്യും. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ പത്മയുടെ പേഷ്യൻ്റാണ് എൻ്റെ അനിയത്തി. നമ്മൾ ടെൻഷൻ വരുന്ന കാര്യങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് മൂക്കിൽ നിന്ന് ബ്ലഡ് വരും. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരുത്തൻ, ഏതോ ഒരു സാമൂഹ്യ വിരുദ്ധൻ അങ്ങനെ പറയണം, ഫോണിലേക്ക് വിളിച്ചിട്ട്, അതും പുലർച്ചെ 1 മണിക്കും 3 മണിക്കും ഉള്ളിൽ വിളിച്ചിട്ട് ലൈംഗിക ചുവാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അറയ്ക്കുന്ന വിധത്തിലുള്ള സംസാരം സംസാരിച്ചിട്ട്, അപ്പം ഞങ്ങൾ ഇവിടെ റിലാക്സ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ തലേ രാത്രി എന്താ ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു 1:30 ആയപ്പോൾ വീണ്ടും കോള് വന്നു. കോള് വന്ന് ഇയാൾ പറയുന്ന രീതി, അതായത് ഹസ്കിയായിട്ട് ഇങ്ങനെ പെറുപെറുന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് അവൻ്റെ ശബ്ദം നമ്മൾ ക്യാച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഹസ്കിയായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് വളരെ മോശമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ട് പെട്ടെന്ന് BP കൂടിയിട്ട് മൂക്കിന്ന് ബ്ലഡ് വന്നു. പെട്ടെന്ന് ഞങ്ങളൊക്കെ പാനിക്കായി പേടിച്ചു. ഓൾറെഡി നമുക്കത് അറിയാം, എന്ന് വെച്ചാൽ മൂക്കിന്ന് ബ്ലഡ് വന്ന് കാണാന്ന് പറയുന്നത് നിങ്ങൾക്കൊന്നും സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായപ്പോഴത്തേക്ക് നമ്മളിനി വേറെ ഒന്നും നോക്കണില്ല, നമ്മൾ കേസ് കൊടുക്കാൻ പോവാണ്. അപ്പം ഞാനിപ്പോൾ കൂട്ടുകാർക്ക് അയാളുടെ നമ്പർ ഞാൻ കാണിച്ചു തരാം. അതിനോടൊപ്പം തന്നെ അയാൾ സംസാരിക്കുന്ന ആ രീതി ഉണ്ടല്ലോ, അത് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ.
ഇതാണ് ആളുടെ നമ്പർ. ആള് വിളിച്ച സമയങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്ക്, അതിൽ താഴെയുണ്ട്.
നമ്മൾ അയാൾ സംസാരിച്ച ആ രീതി കോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിത്ത് എവിഡൻസോട് കൂടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഞാൻ കൂട്ടുകാർക്ക് അതൊന്നിപ്പോൾ കേൾപ്പിച്ച് തരാം കേട്ടോ.
ഇപ്പൊ ദേ റെക്കോർഡ്, ആള് സംസാരിച്ച റെക്കോർഡ് നമ്മൾ കേൾപ്പിക്കാണേ.
ബാക്കി കൂടുതൽ കുഞ്ഞുങ്ങളും എന്താ പറയുക, പെൺകുട്ടികളൊക്കെ കാണുന്നത് കൊണ്ട് നമുക്കത് കേൾപ്പിക്കാൻ പറ്റില്ല. അത്രയും മ്ലേച്ഛമായിട്ടുള്ള വേർഡ്സാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതൽ കേൾപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ DYSP ഓഫീസിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഞങ്ങൾ എന്തായാലും ഈ പരാതി കൊണ്ട് കേരള പോലീസിന്റെ സൈബർ സെല്ലിലാണ് കംപ്ലൈന്റ് കൊടുക്കാൻ വിചാരിച്ചിരിക്കുന്നത്. കാരണം ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ആ സൈബർ സെല്ലിലാണെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ പരാതിയും കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വിചാരിച്ചിരിക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ വന്നിട്ട് നമ്മൾ സൈബറിൽ ഇതാ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ട് നേരിടുന്ന എൻ്റെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, എനിക്കും ഒരു മകളുണ്ട്, +1 പഠിക്കുന്നത്. ആ മക്കളോടും കൂടിയിട്ടാണ് ഞാൻ പറയണത്. നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടായാലും നിങ്ങൾ ഒരിക്കലും മടിച്ചിരിക്കരുത്. നമ്മളത് പിന്നേക്കാവട്ടെ പിന്നേക്കാവട്ടെ എന്ന് കരുതി നമ്മളത് വിട്ട് കളയുമ്പോഴത്തേക്ക് ഇതേപോലെയുള്ള അവന്മാർക്ക് അത് വീണ്ടും അത് ആ ഒരു ഇത് ചെയ്യാനുള്ളൊരു ക്രൈമാണ്. പിന്നെ ഞാൻ നിങ്ങളെ റിമൈൻഡ് ചെയ്യാണ്, ഏതൊരാളും സൈബറിൽ ഒരു ക്രൈം ചെയ്താൽ അത് അവർക്ക് ഒരിക്കലും തേക്കാനും മായ്ക്കാനും പറ്റില്ല. അതെന്നും എവിഡൻ്റായിട്ട് അവിടെ കിടക്കും, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, നമ്മൾ നടപടി സ്വീകരിക്കുക. കേരള പോലീസിൻ്റെ കയ്യിൽ നമ്മൾ ഭദ്രതയിലാണ് ഇരിക്കണത്. അവർ നമുക്ക് വേണ്ട നടപടിക്രമങ്ങൾ എടുത്തു തരുന്നത് 100% ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരിമാരും മക്കളും ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നേരിട്ടാൽ നിങ്ങൾ നേരെ പോവുക, കംപ്ലൈൻറ്റ് കൊടുക്കുക. അതിൻ്റെ പേരിൽ നമുക്ക് എന്തായാലും അതിൽ ആ ഒരു ഇതിൻ്റെ നടപടി നമുക്ക് എന്തായാലും ഉണ്ടാകും. കാരണം വെച്ചാൽ എൻ്റെ അനിയത്തി ഒരു ന്യൂറോ പേഷ്യൻ്റാണ്. അവൾക്ക് അമിതമായിട്ടുള്ള ടെൻഷനോ അത് കാര്യങ്ങളൊന്നും പാടില്ല. ഈ ഒരു വ്യക്തി വിളിച്ചിട്ട് ആ ഒരു സംസാരം കൊണ്ട് ഓവറായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് അവൾക്ക് ഇന്നലെ മൂക്കിന്ന് ബ്ലഡ് വന്നിട്ട് ഞാൻ ഒരുപാട് ഭയപ്പെട്ടു പോയി, മനസ്സിലായോ? അപ്പോൾ അതും കൂടി ആയപ്പോഴത്തേക്കും നമുക്കൊരിക്കലും നമുക്കതങ്ങനെ സഹിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതാ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇവ കേരള നമ്പർ ആയതുകൊണ്ട് അവനെ ഒരു ദിവസത്തിനുള്ളിൽ പിടിക്കാന്നുള്ളത് ഇതാ നമുക്ക് ഓഫീസേഴ്സ് വാക്ക് തന്നിട്ടുണ്ട്. വിളിച്ചിട്ട് ആരെങ്കിലും മോശമായിട്ട് സംസാരിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ലൈംഗിക ചുവയുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്താൽ അത് നമുക്കെതിരെയുള്ള നമ്മുടെ സ്ത്രീത്വത്തിനെ അപമാനിക്കലാണ്. ഒരിക്കലും വിട്ടുകൊടുക്കരുത്, അതിനെതിരെ പോരാടുക, അത് അവർക്ക് അർഹിക്കുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക. അതേമാതിരി എൻ്റെ മക്കളോട്, അതായത് എൻ്റെ മോള് +1 പഠിക്കുന്നത്, ആ പ്രായത്തിലുള്ള എൻ്റെ മക്കളോട് ആൺകുട്ടി പെൺകുട്ടി എന്ന് ഒരു വ്യത്യാസത്തിലല്ല പറയണത്. ആൺകുട്ടികൾക്കെതിരെയും ഇപ്പോൾ ലൈംഗികാതിക്രമം നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അങ്ങനെ ആ രീതിയിൽ നേരിട്ടോ ഫോണിലൂടെ ഏത് തരത്തിലെങ്കിലും അങ്ങനെ ഒരു അതിക്രമം ഉണ്ടായാലും അല്ലെങ്കിൽ നിങ്ങളുടെ അധ്യാപകരോടോ മാതാപിതാക്കളോടോ അല്ലെങ്കിൽ നമുക്ക് ആരോടാണോ അറിയിക്കാനുള്ളത് അവരോട് അറിയിക്കാൻ ഒട്ടും മടിക്കരുത്. അതായത് ആ ഒരു സംഭവം വെച്ചിട്ട് നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് നിങ്ങളെ മിസ്യൂസ് ചെയ്യാനുള്ള ഒരുപാട് സാധ്യതകളുള്ളത് കൊണ്ട് ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നിട്ട് ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, ഒരിക്കലും നിങ്ങളത് വെച്ച് താമസിപ്പിക്കരുത്. വേണ്ട നടപടിക്രമങ്ങൾ ഉടനടി സ്വീകരിക്കും.
കുറച്ച് നാളുകളായിട്ട് ഈ നമ്പറിൽ പറഞ്ഞ ഒരു വ്യക്തി അനാവശ്യമായിട്ട് രാത്രി, അതായത് 1 മണിക്കും ഒരു 3:30-ക്കുള്ളിലാണ് നമ്മളെ ഫോണിലേക്ക് കോള് വരുന്നത്. അത് ആരെടുക്കുന്നത് എങ്ങനെ എടുക്കണേന്നൊന്നും അവൻ അറിയേണ്ട കാര്യമില്ല. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അനാവശ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് നമ്മളെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കിപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അത്രയും മോശം. കാരണം നമ്മുടെ വീഡിയോസൊക്കെ കുട്ടികളൊക്കെ കാണുന്നത് കൊണ്ടാണ് ഞാൻ ആ വാക്കുകൾ ഉപയോഗിക്കാത്തത്. പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഈ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ രാത്രിയൊക്കെ നമുക്ക് കോളുകൾ വരുമ്പോഴും ഞാൻ പെട്ടെന്ന് തന്നെ ഭയങ്കര എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇരിഞ്ഞാലക്കുട DYSPയുടെ ഓഫീസിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്റ്റേഷൻ പരിധിയിൽ കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് എല്ലാവിധ അതും കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇവിടെ സ്റ്റേഷനിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. ഇരിഞ്ഞാലക്കുട DYSP ഓഫീസിൽ നിന്ന് നമ്മൾ ഇവിടേക്ക് വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. നിങ്ങൾ ഇവിടെ പോയിട്ടൊരു സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങളിവിടെ വന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നപ്പോൾ ഇവിടെയുള്ള പോലീസുകാർ വളരെ മാന്യമായിട്ട് വളരെ സ്നേഹത്തോടെയാണ് ഞങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. എൻ്റെ തൊട്ട് പുറകിൽ കാണുന്നത് കാട്ടൂർ പോലീസ് സ്റ്റേഷനാണ്. ഇവിടുത്തെ സാർമാർ വളരെ മാന്യമായിട്ടാണ് നമ്മളടുത്ത് പെരുമാറിയതും എന്താണ് കാര്യമെന്ന് വളരെ സ്നേഹപൂർവ്വം തന്നെ ചോദിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നീക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ വന്നാലും ഈ ഒരു വ്യക്തിയെ ഞങ്ങളുടെ കൺമുന്നിൽ കൊണ്ട് എത്തിക്കാം എന്നൊരു വാക്ക് തന്നു. ഒരു ദിവസത്തിനുള്ളിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞയച്ചിട്ടുള്ളത്. അവരെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും. കാരണം ഞങ്ങൾക്ക് ഇതേപോലെ ഒരു മുന്നേ കേസ് വന്നിട്ടും ഞങ്ങളിതേപോലെ സഹായിച്ചിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ അവരെ വിശ്വസിക്കുകയാണ്. നമ്മളൊരു നല്ല ടെൻഷനിലും പോയതാണ്. അതേപോലെ തന്നെ എനിക്ക് ഈ അസുഖമുള്ള കാര്യങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞപ്പോഴും അവർ പറഞ്ഞു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഒരുപാട് വൈകി, ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ ഞങ്ങളെ സമീപിക്കേണ്ടതായിരുന്നു, ഇത്തിരി വൈകിയെങ്കിലും സാരമില്ല, ഞങ്ങളെന്തായാലും ഇയാളെ എങ്ങനെയായാലും കണ്ടുപിടിച്ച് തരും, അതിൻ്റെ ഒരു ഉറപ്പ് അവർ തന്നിട്ടുണ്ട്.